ഉം വിശാഖ എന്താ തുടങ്ങിയല്ലോ അവന്റെ. എടോ എന്തെങ്കിലും ഹെൽപ്പ് വേണോ? എടാ മോനെ മാത്ര മാത്ര.
അതാ
ആ, നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട് വൈശാഖ.
അടാ അടാ ശരിക്കും നീ പോടാ.
നിന്റെ ഉദ്ദേശം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഇത് എന്ത് ഉദ്ദേശത്തിലാണ്, എന്തിനാന്നൊക്കെ എനിക്ക്
ഇടാ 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 ഇടാ, അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ഗോൾഡ് ഗോൾഡ് നോക്ക്. ഞാൻ എടുത്തിട്ടാ ശരി, പിന്നാലെ പോയിക്കോ.
എടുക്കല്ലേ എടാ, ഒരു വഴിപോക്കലടാ.
ഞാൻ എടുത്ത് ഞാൻ എടുത്ത് ഞാനോട് ഞാൻ പറഞ്ഞാണ് പിന്നാലെ ഇങ്ങോട്ട് വരാനേ.
എന്നാ തരും തരും, എടുക്കല്ലേ എടുക്കല്ലേ. അടുത്തടുത്തോ. അവനെ കണ്ടപ്പോ എനിക്ക് ഇതേ പോണ് ഇതേ പോണ് എ- എന്നെ വീണ്ടും കൊതിപ്പിക്കണ്. ദേ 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 വൈശാഖ. എടാ എന്താടാ നമ്മള് ചെയ്യാ? ഉം, പന്നി ഇങ്ങോട്ട് വാ. എടാ തര തരാ, പതുക്കെ മതി. എന്നെ കൈ കിട്ടും. സെന്ററിൽ ഇറങ്ങിയാലോ?
ആ
സെന്ററിലുണ്ട്. സെന്ററിൽ തുടങ്ങി. അമ്മേ. എടാ പതിനെട്ട്.
പതിനെട്ടാ.
ആ ആ ഉടൻ ഞാൻ വീണടാ. പതിനേഴ്. വേമ്പ വേമ്പ, ഇവിടെ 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 ഇവിടെ. വേമ്പ വേമ്പ, ഓടി വാ ഓടി വാടാ മോനെ. ഛേ, കഴിവ് തെളിയിക്കടാ. അയ്യടാ ഓടാ.
ഓടോട് ഓടോടി ഞാൻ കളിഞ്ഞ അവിടെ നിന്ന് കിട്ടൂലട്ടാ.
ലൈഫില്ല ലൈഫില്ല. ചെറിയ ഏറ്റങ്ങളൊന്നും കാണില്ലല്ലോ ഒന്ന് പേടിപ്പിച്ചു വിടാന്.
നോട്ടാ.
ഒക്കെ വലുതാ. അമ്മേ അതാ അതാരാ?
ലൈഫ് എടുക്കണ പൊട്ടായി വന്നിട്ട് എന്താ അവിടെ നോക്കിക്കണേ?
അതെന്താ ഇന്റെ ഒരു പൊടിക്ക് ലൈഫില്ല.
അത് എടുത്താ പോരെന്നാ.
ഇനി അവിടെ നിന്ന് കഴിഞ്ഞാ കണ്ട ഇന്നെ ഒന്ന് ആരെങ്കിലും ഒന്ന് എടുത്തു കൊടുത്തോണ്ട് ഞാൻ വീണ്. ഞാൻ എന്നോട് പറ, ഞാൻ വീഴുന്നു. ആ ബാജറാ, അവൻ വേറെ എന്തോ തിരിഞ്ഞ്. കഴിഞ്ഞ പോരാ പോരാ പോരാ. ലൈഫില്ലടാ. ഇതവണ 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 ഇതവണ. ഇത് നമുക്കുള്ളതാണ് നമുക്കുള്ള നമുക്കുള്ള. ആവൂ. ആരെ വൈശാഖ
ആൾക്ക് ലൈഫ് വേണ്ട.
ലൈഫ്
എന്നിട്ട്
കൊണ്ടെടുത്താ മൊത്തം ഗോൾഡാട്ടാ. ഇനി അടി ഇനി വൈശാഖ ഇനി വെട്ടൊന്ന് തുണ്ട് രണ്ട്. ആ
ഉണ്ടാ
എന്താ പാട്, എന്താ പാട് വൈശാഖ? ലൈഫ് ലൈഫ്.
ഇവിടെ ഇവിടെ വെച്ചിക്കടാ വെച്ചിക്കണ. ഇങ്ങോട്ടോ അങ്ങോട്ടോ.
എടാ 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 എടാ.
അവിടെ
ഓ എടുക്കും എടുക്കും എടുക്കും. പക്ഷെ അങ്ങോട്ട് വാ. ലൈഫ് ലൈഫ് എടുത്തെടുത്ത്.
ഫ്രണ്ടിൽ നോക്കിയിരിക്കുന്നു.
ഓ കടക്കാറില്ല.
ആ.
Don't worry. എടാ മാറ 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 വിശാഖ, വീണ് വീണ് വീണ്, ഞാൻ വീണ്.
ലൈഫ് എടുക്കട്ടെ.
എടാ ഞാൻ വീണടാ. വരല വരല വരല, ആരോടാ പറഞ്ഞ വരലേന്ന്? മാറി മാറി, ജിജി അവൻ തന്നെ. വിശാഖ, എന്റെ കയ്യിലുണ്ട്, എന്റെ കയ്യിലുണ്ട്.
ഇല്ല.
എടാ.
ശരിയാ, കുഴപ്പമില്ല. പവർ ഏറ്റവും കൂടുതലുള്ള ടൈം ആയിട്ട് കിട്ടുമ്പോ.
ഉം.